ഹായ് ഫ്രണ്ട്സ്, welcome to mumeesvlog. ഇനി ഇവിടെ കാണിക്കുന്നത് സൂപ്പർ ടേസ്റ്റുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പൊ ഇത് കോവിലകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെങ്ങനെ എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ ആനീസ് കിച്ചണിൽ നമ്മുടെ ഊർമിള ഉണ്ണി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞ രീതിക്കാണ് ഞാൻ ഇത് ഉണ്ടാക്കി നോക്കിയത്. അപ്പൊ പറയുന്ന പോലെ തന്നെ അവർ എളുപ്പത്തിലാണ് പറഞ്ഞത്. പറയുന്ന അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ ടേസ്റ്റും കൂടിയാണ്. ഞാൻ പറഞ്ഞപ്പോ ഇത്രയും ടേസ്റ്റാന്ന് വിചാരിച്ചിരുന്നില്ല, പക്ഷെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഐറ്റംസ് ഒക്കെ വളരെ കുറച്ച് മതി നമുക്ക്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഇതിന് വേണ്ടത് ചന്ദ്രക്കാരൻ മാങ്ങ തന്നെയാണ് കേട്ടോ. എനിക്കിവിടെ കിട്ടിയതും ചന്ദ്രക്കാരൻ മാങ്ങ തന്നെയാണ്. അപ്പൊ ഇതൊരു 8 എണ്ണാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല പഴുത്ത് തന്നെ ആയിരുന്നു. അപ്പൊ നമുക്ക് കത്തി കൊണ്ടൊന്നത് തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. ഞാനിത് കൈ വെച്ചിട്ട് തന്നെയാണ് തൊലിയൊക്കെ കളഞ്ഞെടുക്കണത് കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് തന്നെ ഒരു 8 മാങ്ങ ഞാനിവിടെ അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് 8 മാങ്ങ എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് നമ്മ മാങ്ങ ഒന്ന് തിളച്ച് കിട്ടണം. ആ ഒരു തിളയ്ക്കാനുള്ള വെള്ളമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് ശർക്കരപ്പാനിയൊക്കെ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതൊന്ന് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൽ 1.5 കപ്പ് തേങ്ങയും 1.5 കപ്പ് തന്നെ തൈരും കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഫൈനായിട്ട് നിന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മാങ്ങ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ശർക്കരപ്പാനി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 1.25 കപ്പ് ശർക്കരപ്പാനിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ശർക്കരപ്പാനി പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ശർക്കരപ്പാനി നെയ്യും മാങ്ങയും കൂടിയിട്ടൊന്ന് കുഴഞ്ഞ് വെന്ത് വരണം. അതാണ് ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. നന്നായിട്ട് തന്നെ കുഴഞ്ഞ് വെന്ത് വരണത്. അപ്പൊ ഇതിന് ശർക്കരപ്പാനിയൊക്കെ ഒന്ന് കുറച്ച് വറ്റി വരുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ മാങ്ങയും ശർക്കരയും ആ ഒരു നെയ്യും കൂടിയിട്ട് നന്നായിട്ട് തന്നെ കുഴഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് തിളക്കാൻ പാടില്ല. നമ്മുടെ മൺചട്ടിയുടെ ആ ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായിട്ട് വരും. അത്രയും മതി. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് തൈരും കൂടി ആഡ് ചെയ്തിട്ട് അരപ്പ് തയ്യാറാക്കിയിട്ടുള്ളത് കൊണ്ടാണ് ഇത് തിളക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അത് ഈ ഒരു മൺചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അരപ്പും കൂടി ഇരുന്ന് നന്നായിട്ട് തന്നെ ചൂടായി കിട്ടും. നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം.
ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മറക്കരുത്, നെയ്യ് മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതാണ് ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കടുകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു 4 വറ്റൽമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതായതുകൊണ്ടാണ് 4 ഇട്ട് കൊടുത്തത്. വലുതാണെങ്കിൽ 3 മതിയാവും. 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത്രയുള്ളൂ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. വളരെ എളുപ്പമാണ് കേട്ടാ. ഇനി നമുക്കത് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. പറയുന്ന പോലെ തന്നെ വളരെ എളുപ്പമാണ്. ഞാൻ വിചാരിച്ചത് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്നാ വിചാരിച്ചത്, പക്ഷെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു മാമ്പഴ പുളിശ്ശേരി. നമ്മൾ താളിച്ചൊഴിച്ചതിന് ശേഷം അപ്പൊ തന്നെ മൂടി വെക്കുക. എന്നിട്ടൊരു 15 മിനിറ്റിന് ശേഷം എടുത്താൽ മതി. 15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മളെ ഈ മാമ്പഴ പുളിശ്ശേരി ഒന്നുകൂടി ഒന്ന് കട്ടിയായിട്ട് വരും. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത് സാധാരണ രീതിക്കല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിൽ ഉള്ളിയോ ജീരകമോ ഒന്നും ഇട്ടിട്ടില്ല. അത് ഇട്ടില്ലെങ്കിൽ പോലും നമ്മുടെ കോവിലങ്ങളിൽ ഉണ്ടാക്കുന്ന ആ ഒരു മാമ്പഴ പുളിശ്ശേരിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, ഒരു രക്ഷയില്ല. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പൊ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank you.